സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കാനും അധിക വൈദ്യുതി സർക്കാരിലേക്ക് നൽകാനും അവസരമൊരുക്കുന്ന നൂതന പദ്ധതിയുമായി ഖത്തറിന്റെ ജനറൽ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ കോർപ്പറേഷനായ കഹ്റാമ. ബി സോളാർ എന്ന പേരിലാണ് സൗരോർജ ഉൽപ്പാദന പദ്ധതിക്ക് കഹ്റാമ തുടക്കം കുറിക്കുന്നത്. സ്വന്തം വീടിന്റെ മേൽക്കൂരയിലും തോട്ടങ്ങളിലും കെട്ടിടങ്ങളിലും ഫാക്ടറികളിലും സോളാർ പാനലുകൾ സ്ഥാപിച്ച് സൗരോർജം ഉൽപ്പാദിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദനത്തിൽ വിപ്ലവകരമായ ചുവടുവെപ്പിനാണ് കഹ്റാമ ബി സോളാർ അവതരിപ്പിക്കുന്നത്. രാജ്യത്തെ പുനരുപയോഗ ഊർജ മാർഗങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന ഖത്തർ ദേശീയ പുനരുപയോഗ ഊർജ പദ്ധതിയുടെ ഭാഗമായാണ് വീടുകളുടെ മേൽക്കൂരകളെയും സൗരോർജ പാടങ്ങളാക്കി മാറ്റുന്ന ബി സോളാർ നടപ്പാക്കുന്നത്. ഇതിലൂടെ സൗരോർജ നിർമ്മാണവും ഉപയോഗവും മാത്രമല്ല, അധിക ഊർജം ഗ്രിഡിലേക്ക് കൈമാറാനും അതിലൂടെ തങ്ങളുടെ വൈദ്യുതി ബില്ല് കുറയ്ക്കാനും സാധിക്കും. ഖത്തർ ദേശീയ വിഷൻ 2030-ന്റെ ഭാഗമായി ആവിഷ്കരിക്കുന്ന പദ്ധതിയിലൂടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കാനും സാധിക്കും. കഹ്റാമയുടെ സോളാർ വൈദ്യുതി ഉൽപാദന ഉപകരണങ്ങൾ മേൽക്കൂരകളിൽ സ്ഥാപിച്ച് വൈദ്യുതി നിർമ്മിക്കുകയാണ് ആദ്യഘട്ടം. ഈ സൗരോർജം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം മിച്ചമുള്ളത് പൊതു ഗ്രിഡിലേക്ക് കൈമാറും. കഹ്റാമയുടെ ബൈഡയറക്ഷണൽ മീറ്റർ ഗ്രിഡിലേക്ക് കൈമാറുന്ന വൈദ്യുതിയുടെ അളവ് എടുക്കുകയും ഉപഭോക്താവ് പൊതു ഗ്രിഡിൽ നിന്നും ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ബില്ലിൽ ഈ തുക കുറയ്ക്കുകയും ചെയ്യും. ബി സോളാർ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ കഹ്റാമയുടെ അംഗീകൃത കോൺട്രാക്ടർമാരെ സമീപിക്കാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മേഖലയിലെ തന്നെ മുൻനിര സൗരോർജ ഉൽപാദന രാജ്യം കൂടിയാണ് ഖത്തർ. രാജ്യത്തിന്റെ ആകെ ഊർജ ഉൽപാദനത്തിൽ 5% വരെ സൗരോർജത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. 10 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള അൽഖർസ പോലുള്ള വിപുലമായ പദ്ധതികളാണ് സൗരോർജ മേഖലയിലുള്ളത്. വൈദ്യുതോൽപാദനത്തിൽ സ്വയം പര്യാപ്തതയുള്ള രാജ്യം കൂടിയാണ് ഖത്തർ.